ട്വന്റി ട്വന്റി ലോകകപ്പിൽ ആരാധകർ കാത്തിരിക്കുന്ന ഇന്ത്യ പാകിസ്ഥാൻ ആവേശ പോരാട്ടം ഇന്നാണ്. ന്യൂയോർക്കിലെ നസാവു കൗണ്ടി ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ ഇന്ത്യൻ സമയം രാത്രി എട്ട് മണിക്കാണ് മത്സരം. ഇന്ത്യയിൽ ടെലിവിഷനിൽ സ്റ്റാർ സ്പോർട്സിലൂടെയും മൊബൈൽ ഉപയോക്താക്കൾക്ക് ഹോട്ട്സ്റ്റാറിലൂടെയും മത്സരം ലൈവായി കാണാൻ സാധിക്കും. ട്വന്റി ട്വന്റി ലോകകപ്പിൽ ഏഴ് തവണ മത്സരിച്ചപ്പോൾ ഒരു തവണ മാത്രമാണ് പാകിസ്ഥാനെതിരെ ഇന്ത്യ തോൽവി നേരിട്ടത്. ആദ്യ എഡിഷനിലെ ഫൈനലിൽ ഉൾപ്പെടെ ജയം ഇന്ത്യക്കൊപ്പമായിരുന്നു. ട്വന്റി ട്വന്റി ലോകകപ്പിന്റെ ആദ്യ എഡിഷനിൽ ഇന്ത്യയും പാകിസ്ഥാനും ഏറ്റുമുട്ടിയപ്പോൾ വിജയികളെ തീരുമാനിച്ചത് ബോളൌട്ടിലായിരുന്നു. അക്കൊല്ലം തന്നെ ഫൈനലിലെത്തി ഇന്ത്യയും പാകിസ്ഥാനും. ശ്രീശാന്തിന്റെ തകർപ്പൻ ക്യാച്ചും ഇന്ത്യയുടെ കിരീടധാരണവുമെല്ലാം എല്ലാ ഇന്ത്യക്കാർക്കും മനസ്സിൽ ഓർമ്മയുണ്ടാകും. രണ്ടായിരത്തി പന്ത്രണ്ടിൽ വീണ്ടും ഏറ്റുമുട്ടിയപ്പോഴും ജയം ഇന്ത്യക്കൊപ്പം. പാകിസ്ഥാൻ ഉയർത്തിയ നൂറ്റി ഇരുപത്തൊമ്പത് റൺസ് വിജയലക്ഷ്യം ഇന്ത്യ പതിനേഴ് ഓവറിൽ മറികടന്നു. രണ്ടായിരത്തി പതിനാലിലും ഇന്ത്യ ജയം ആവർത്തിച്ചു. രണ്ടായിരത്തി പതിനാറിൽ ഇന്ത്യ വിറച്ചെങ്കിലും ജയം നേടി. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ആദ്യമായി പാകിസ്ഥാന് മുന്നിൽ ഇന്ത്യ വീണു. ദുബായ് ലോകകപ്പിൽ പത്ത് വിക്കറ്റിന്റെ നാണം കെട്ട തോൽവിയാണ് ഇന്ത്യ അന്ന് വഴങ്ങിയത്. ലോകവേദിയിൽ പാകിസ്ഥാനെതിരെയുള്ള ഇന്ത്യയുടെ ആദ്യ തോൽവി. തൊട്ടടുത്ത വർഷം തന്നെ ദുബായിലെ തോൽവിക്ക് ഇന്ത്യ പകരം വീട്ടി. കോഹ്ലിയുടെ തകർപ്പൻ ഇന്നിംഗ്സ് അടങ്ങിയ മെൽബണിലെ ക്ലാസിക് എല്ലാവർക്കും ഓർമ്മ കാണും. മറ്റൊന്ന്, അതേസമയം പിച്ചിനെ പേടിച്ചിറങ്ങുന്ന ഇന്ത്യൻ ടീമിൽ അയർലൻഡിനെതിരെ കളിച്ച ടീമിൽ എന്തെങ്കിലും മാറ്റമുണ്ടാകുമോ എന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. മലയാളി താരം Sanju സാംസണെ കളിപ്പിക്കണമെന്ന് വാദിക്കുന്നവരുണ്ട്. അക്കൂട്ടത്തിലാണ് മുൻ ഇന്ത്യൻ താരവും കമന്റേറ്ററുമായ സഞ്ജയ് മഞ്ജരേക്കർ. മഞ്ജരേക്കറുടെ വാക്കുകൾ ഇങ്ങനെ: Sanju ടീമിൽ വരണമെന്നാണ് ഞാൻ പറയുന്നത്. Shivam Dube പന്തെറിയുന്നില്ലെങ്കിൽ എന്തായാലും Sanju കളിക്കണം. കരിയറിലെ ഏറ്റവും മികച്ച ഫോമിലാണ് Sanju. പക്വതയേറിയ താരമായി അദ്ദേഹം. ദുബെയുടെ ബോളിംഗ് ഇന്ത്യക്ക് ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ദുബെയേക്കാൾ സാങ്കേതിക തികവുള്ള ബാറ്ററാണ് Sanju. സ്പിന്നിനെതിരെ അപാര ടൈമിങ്ങോടെ കളിക്കാൻ Sanju സാംസണിന് സാധിക്കും. മാത്രമല്ല, പാകിസ്ഥാൻ പേസർമാർക്കെതിരെ സഞ്ജുവിന്റെ പുൾ ഷോട്ടുകളും ഗുണം ചെയ്യുമെന്നും മഞ്ജരേക്കർ വ്യക്തമാക്കി. പേസർമാരെ തുണയ്ക്കുന്നതാണ് ന്യൂയോർക്കിലെ നാസാ കൗണ്ടി സ്റ്റേഡിയത്തിലെ പിച്ച് എന്നതിനാൽ മൂന്ന് പേസർമാരെ നിലനിർത്തിയാകും പാകിസ്ഥാനെതിരെയും ഇന്ത്യ ഇറങ്ങുക. ജസ്പ്രീത് ബുംറ, അർഷ്ദീപ് സിംഗ്, മുഹമ്മദ് സിറാജ് എന്നിവർക്കൊപ്പം ഹാർദിക് പാണ്ഡ്യയും കൂടി ചേരുമ്പോൾ പേസ് നിര ശക്തമാകും.